ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ കൈകോർക്കാൻ പോകുന്ന സ്വതന്ത്ര വ്യാപാര കരാർ ഇപ്പോൾ ആഗോള സാമ്പത്തിക തലത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്ന വിഷയങ്ങളിൽ ഒന്നാണ്. പ്രാധാന്യം കൊണ്ട് അപൂർവമായ ഈ കരാറിനെ സാമ്പത്തിക വിദഗ്ധർ കരാറുകളുടെ അമ്മ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ദീർഘകാലമായി നടന്നുവരുന്ന ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നും വളരെ വൈകാതെ തന്നെ കരാർ ഔദ്യോഗികമായി യാഥാർത്ഥ്യമാകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യയുമായി ഒരു സമഗ്രമായ വ്യാപാര കരാർ നടപ്പാക്കുന്നതിൽ പരാജയപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും യു എസിനും ഇത് വലിയൊരു നയതന്ത്ര വാണിജ്യ തിരിച്ചടിയായി കണക്കാക്കപ്പെടുന്നു. ഇന്ത്യ യു എസ് വ്യാപാര കരാർ അനിശ്ചിതത്വത്തിൽ തുടരുന്ന സമയത്ത് തന്നെ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ കരാർ ആദ്യം യാഥാർത്ഥ്യമാകുമോ എന്ന ചോദ്യം ലോകം ഉറ്റുനോക്കുകയാണ്. പ്രത്യേകിച്ച് റഷ്യൻ എണ്ണ വാങ്ങൽ വിഷയത്തിൽ ഇന്ത്യക്കെതിരെ ഏറ്റവും ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്ന യു എസും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടുന്ന പശ്ചാത്തലത്തിൽ അതേ യൂറോപ്യൻ യൂണിയനുമായാണ് ഇന്ത്യ ഇപ്പോൾ ഇത്ര വലിയ ഒരു സാമ്പത്തിക കരാറിന് തയ്യാറെടുക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. വിദഗ്ധർ ഈ കരാറിനെ അത്രയും വലിയ ഒരു വിശേഷണത്തോടെ വിളിക്കുന്നതിന്റെ പ്രധാന കാരണം അതിന്റെ വ്യാപ്തിയും സാമ്പത്തിക ഭാരവുമാണ്. പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം ഈ കരാർ നടപ്പിലായാൽ ആഗോള മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഏകദേശം നാലിലൊന്ന് ഇതിന്റെ പരിധിയിൽ ഉൾപ്പെടും. ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ European Commission President Ursula von der Leyen India E U സ്വതന്ത്ര വ്യാപാര കരാർ അന്തിമഘട്ടത്തിലാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതും ഈ കരാറിന്റെ പ്രാധാന്യം ഇരട്ടിയാക്കുന്നു. ഇത് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ഏറ്റവും നിർണായകമായ കരാറുകളിൽ ഒന്നായി മാറുമെന്നതിൽ സംശയമില്ല. നിർദ്ദിഷ്ട കരാറിന്റെ വ്യാപ്തി അതീവ വലിപ്പമുള്ളതാണ്. അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയായ ഇന്ത്യയെയും ആഗോള വ്യാപാര ഭൂപടത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന യൂറോപ്യൻ യൂണിയനെയും ഇത് ശക്തമായി ബന്ധിപ്പിക്കും. ഇതുവഴി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്യൻ വിപണിയിൽ കൂടുതൽ സ്ഥിരതയും വിശാലമായ പ്രവേശനവും ലഭിക്കും. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിവാദപരവും അന്യായവുമെന്ന് വിലയിരുത്തപ്പെടുന്ന നികുതി പരിഷ്കരണങ്ങൾ മൂലം തിരിച്ചടി നേരിട്ട ഇന്ത്യൻ വ്യവസായങ്ങൾക്ക് ഈ കരാർ പുതിയ അവസരങ്ങളുടെ വാതിൽ തുറക്കും. ഇന്ത്യയുടെ കാഴ്ചപ്പാടിൽ ഈ കരാർ സാമ്പത്തിക വളർച്ചയുടെ വേഗം വർദ്ധിപ്പിക്കുന്നതിന് നിർണായകമായ പങ്ക് വഹിക്കും. മറുവശത്ത് യൂറോപ്യൻ യൂണിയന് ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വിപണിയായ ഇന്ത്യയിൽ കൂടുതൽ സ്വതന്ത്രമായ പ്രവേശനം നേടാൻ സാധിക്കും. അതുവഴി യൂറോപ്യൻ യൂണിയന്റെ ചൈനയിലേക്കുള്ള മിത ആശ്രയം കുറയ്ക്കാനും സാധിക്കും. ഇരുപത്തിയേഴ് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു വലിയ സാമ്പത്തിക കൂട്ടായ്മയാണ് യൂറോപ്യൻ യൂണിയൻ എന്നതിനാൽ ഇന്ത്യക്ക് ഈ കരാർ കൂടുതൽ ആഴത്തിലുള്ള വിപണി പ്രവേശനം ഉറപ്പാക്കുന്ന ഒന്നായിരിക്കും. ഈ എഫ് ടി എ ഇന്ത്യയുടെ കയറ്റുമതി മേഖലയുടെ മത്സരശേഷി വർദ്ധിപ്പിക്കുമെന്നും ഉൽപാദന മൂല്യ ശൃംഖല ഉയർത്താനുള്ള ഇന്ത്യയുടെ ദീർഘകാല പദ്ധതികൾക്ക് ശക്തമായ പിന്തുണ നൽകുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഇന്ത്യ ഇ യു വ്യാപാര കരാർ ചർച്ചകൾ ആദ്യമായി ആരംഭിച്ചത് രണ്ടായിരത്തി ഏഴിലായിരുന്നു. എന്നാൽ വിവിധ രാഷ്ട്രീയ, സാമ്പത്തിക, റെഗുലേറ്ററി കാരണങ്ങളാൽ ഏകദേശം ഒരു ദശാബ്ദത്തോളം ഈ ചർച്ചകൾ മുന്നോട്ടു പോകാതെ മരവിച്ച നിലയിൽ തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെയാണ് ഈ ചർച്ചകൾ വീണ്ടും സജീവമായത്. India E U Trade and Technology കൗൺസിലിന്റെ ശക്തമായ ഇടപെടലുകളാണ് ഇതിന്റെ പ്രധാന കാരണം. നിർണായക സാങ്കേതിക വിദ്യകൾ, ഡിജിറ്റൽ നിയമങ്ങൾ, വിതരണ ശൃംഖലയുടെ പ്രതിരോധശേഷി എന്നിവയിൽ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനായി രൂപകൽപ്പന ചെയ്ത സംവിധാനമാണ് ഈ കൗൺസിൽ. സെൻസിറ്റീവ് റെഗുലേറ്ററി വിഷയങ്ങളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ കുറയ്ക്കാനും താരിഫ് വിഷയങ്ങൾക്കപ്പുറം വ്യാപാര ചർച്ചകൾ വിപുലീകരിക്കാനും ഈ പുതിയ സമീപനം നിർണായകമായി സഹായിച്ചു. ഇതിന്റെ ഫലമായാണ് വർഷങ്ങളായി നീണ്ടുനിന്നിരുന്ന ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ ഇപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് വളരെ അടുത്തെത്തിയിരിക്കുന്നത്. സ്വതന്ത്ര വ്യാപാര കരാർ എന്നത് രണ്ട് രാജ്യങ്ങൾ അല്ലെങ്കിൽ രാജ്യങ്ങളുടെ കൂട്ടായ്മകളുമായി തമ്മിൽ ചെലവ് കുറഞ്ഞ, നികുതികൾ കുറഞ്ഞ രീതിയിൽ അടുത്ത ബന്ധമുള്ള വ്യാപാര സംവിധാനം ഒരുക്കുന്ന ഒരു കരാറാണ്. ഇതിലൂടെ ഇമ്പോർട്ട്, എക്സ്പോർട്ട് നികുതികൾ കുറയ്ക്കുകയും സേവന മേഖലകളും നയങ്ങൾ തമ്മിൽ ഏകോപിപ്പിക്കുകയും നിയമപരമായ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. News desk, Keralakaumudi.